Welcome to IPL news. വാങ്കഡെയിൽ നടന്ന മുംബൈ ഹൈദരാബാദ് മത്സരത്തിൽ 4 വിക്കറ്റിന് മുംബൈ വിജയിക്കുകയായിരുന്നു. ടോസ് നേടിയ മുംബൈ ഹൈദരാബാദിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ഹൈദരാബാദിന്റെ ബോളിംഗ് കോച്ച് ഡെയിൽ സ്റ്റെയിൻ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. ആ വെല്ലുവിളി ഏറ്റുകൊണ്ടാണ് മുംബൈ 300 റൺസിന് മുകളിൽ സ്കോർ അടിക്കും എന്ന് പറഞ്ഞ ഹൈദരാബാദിനെ വെറും 162 റൺസിൽ പിടിച്ചുകെട്ടുകയായിരുന്നു മുംബൈ ബൗളിംഗ് പട. IPL-ൽ ഏറ്റവും കൂടുതൽ കപ്പുകൾ എടുത്ത ചാമ്പ്യൻ ടീമായ മുംബൈയോടാണോ തങ്ങളുടെ വെല്ലുവിളി? അത്തരമൊരു ഓർമ്മപ്പെടുത്തൽ പോലെയായിരുന്നു മുംബൈയുടെ ഹൈദരാബാദിനെതിരെയുള്ള ബൗളിംഗ്. ഓപ്പണർമാരായ അഭിഷേകും ഹെഡും പവർ പ്ലേ ഓവറുകളിൽ റൺ എടുക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു. ഒരു വശത്ത് അഭിഷേക് സ്ട്രോങ് ആയി നിന്നുവെങ്കിലും ഹെഡും കിഷനും റെഡ്ഡിയും റൺസ് എടുക്കാനാവാതെ മടങ്ങുകയായിരുന്നു. ക്ലാസന്റെയും അനികേത് വർമ്മയുടെയും ചെറുത്തുനിൽപ്പിൽ 162 എന്ന സ്കോർ ഹൈദരാബാദ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈ രോഹിത്തും റിക്കിൾട്ടനും തകർത്തടിച്ചായിരുന്നു തുടക്കം നൽകിയത്. 3 സിക്സ് ഉൾപ്പെടെ 16 ബോളിൽ 26 റൺസ് എടുത്ത് രോഹിത് ശർമ്മ പുറത്തായി. പിന്നാലെ വന്ന ജാക്സും സൂര്യയും തിലകും പാണ്ഡ്യയും അറ്റാക്കിംഗ് ശൈലിയിലൂടെ ബാറ്റ് വീശി. അനായാസം മുംബൈ വിജയം സ്വന്തമാക്കി. ബാറ്റിംഗിലും ബൗളിംഗിലും എതിരില്ലാതെയാണ് മുംബൈ വിജയം നേടിയത്. മുംബൈ ഇന്ത്യൻസ് തന്റെ ഫോമിലേക്ക് തിരിച്ചെത്തി എന്ന സൂചനയാണ് കഴിഞ്ഞ 2 മത്സരങ്ങളിലായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി മുംബൈയോട് എതിർക്കാൻ വരുന്ന ടീമുകൾ കൂടുതൽ ഭയപ്പെടേണ്ടതുണ്ട്. കാരണം ഫോമിലായ മുംബൈയെ പിടിച്ചു കെട്ടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജാക്സ് ആണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പഞ്ചാബ് ബാംഗ്ലൂർ മത്സരം മഴ കാരണം വൈകിയാണ് ആരംഭിച്ചത്. 20 ഓവർ കളി 14 ഓവറായി ചുരുക്കപ്പെടുകയായിരുന്നു. ബാംഗ്ലൂരിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു ക്യാപ്റ്റൻ അയ്യർ. ബാംഗ്ലൂരിൽ പടിക്കൽ ചെറിയ സ്കോർ കണ്ടെത്തിയതൊഴിച്ചാൽ കോഹ്ലി ഉൾപ്പെടുന്ന ബാറ്റിംഗ് സംഘം എല്ലാവരും തകർന്നടിയുകയായിരുന്നു. 40 റൺസിൽ 6 വിക്കറ്റ് എന്ന നിലയിൽ തകർന്ന ബാംഗ്ലൂര് ഒടുവിൽ 14 ഓവർ അവസാനിക്കുമ്പോൾ 95-ൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. ടിം ഡേവിഡ് നടത്തിയ ഒറ്റയാൾ പോരാട്ടമായിരുന്നു 95 എന്ന സ്കോറിലേക്ക് ബാംഗ്ലൂരിനെ എത്തിച്ചത്. 3 സിക്സ് ഉൾപ്പെടെ 26 പന്തിൽ ഹാഫ് സെഞ്ചുറി ടിം ഡേവിഡ് സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബ് തുടക്കത്തിലെ പതറിയെങ്കിലും കൃത്യമായി സ്കോർ കണ്ടെത്തിയതോടുകൂടി 12.1 ഓവറിൽ വിജയം നേടുകയായിരുന്നു. 19 ബോളിൽ നിന്ന് 3 സിക്സ് ഉൾപ്പെടെ 33 റൺസ് എടുത്ത ബദേരയാണ് പഞ്ചാബിന്റെ ടോപ്പ് സ്കോറർ. ബൗളിംഗിലും പഞ്ചാബ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ കളിയിലെ ഹീറോ ആയ ചഹൽ, അർഷദീപ് സിംഗ്, ജാക്സൺ എന്നിവർ 2 വിക്കറ്റുകൾ വീതം നേടിക്കൊണ്ട് പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. മറ്റു ടീമുകളെ അവരുടെ തട്ടകത്തിൽ ചെന്ന് പരാജയപ്പെടുത്തുകയും സ്വന്തം തട്ടകത്തിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്യുക എന്നത് ബാംഗ്ലൂരിന്റെ സ്ഥിരമായി കഴിഞ്ഞു. 50 അടിച്ച ടിം ഡേവിഡാണ് പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇനി ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. ഗുജറാത്തും ഡൽഹിയുമാണ് ആദ്യം ഏറ്റുമുട്ടുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ അരങ്ങേറുന്ന മത്സരമായതുകൊണ്ട് ഗുജറാത്തിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവും. ഒന്നാം സ്ഥാനത്തുള്ള ഡൽഹിയും മികച്ച ഫോമിലാണ്. ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടുമ്പോൾ ഉഗ്രൻ മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ ലക്നൌവിനെയാണ് ഏറ്റുമുട്ടുന്നത്. തുടർ പരാജയങ്ങളിൽ നിന്നും രാജസ്ഥാൻ പാഠം പഠിക്കുമോ? സഞ്ജുവും കൂട്ടരും വിജയത്തിലേക്ക് തിരിച്ചെത്തുമോ? എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് ഞങ്ങളെ കമന്റിലൂടെ അറിയിക്കൂ.